സംസ്ഥാനത്ത് കുടിവെള്ള പദ്ധതികൾ അവതാളത്തിലാണെന്നും റോഡുകൾ മുഴുവൻ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണെന്നും പ്രതിപക്ഷം നിയമസഭയിൽ. ജലജീവൻ പദ്ധതിയുടെ നാലിലൊന്ന് തുക പോലും ചെലവഴിച്ചില്ലെന്നും കേന്ദ്ര ഫണ്ട് ലാപ്സായെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഫണ്ട് ലാപ്സായിട്ടില്ലെന്നും പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി നൽകി.
ശുദ്ധജലം നൽകാൻ ഉദ്ദേശിച്ചുള്ള ജലജീവൻ പദ്ധതി സംസ്ഥാനത്ത് താളം തെറ്റിയെന്നാരോപിച്ച് അനൂപ് ജേക്കബ് MLA ആണ് ഉപക്ഷേപം ഉന്നയിച്ചത്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും വീഴ്ചയും കാരണം പദ്ധതി അട്ടിമറിക്കപ്പെട്ടതായി അനൂപ് ജേക്കബ് ആരോപിച്ചു. കേന്ദ്രത്തിൽ നിന്നും അർഹതപ്പെട്ട തുക വാങ്ങിയെടുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ബഹുമാനപ്പെട്ട മന്ത്രി പുതുതായിട്ട് 19.5 ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുത്തു എന്ന് അവകാശപ്പെടുമ്പോൾ ഈ കണക്ഷൻ കൊടുത്തത് എവിടെ നിന്നാണ്? നിലവിലുള്ള പദ്ധതികളിൽ നിന്ന്, നിലവിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ലൈനിൽ നിന്ന്, നിലവിലുള്ള ടാങ്കുകളിൽ നിന്നാണ്. പദ്ധതികൾ വിപുലീകരിക്കാതെ നിങ്ങൾ 20 ലക്ഷം കണക്ഷൻസ് കൊടുക്കുമ്പോൾ എന്താണ് സാർ സംഭവിച്ചത്? വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നവനും വെള്ളം ഇല്ലാണ്ടായി, കണക്ഷൻ കിട്ടിയവർക്കും വെള്ളമില്ലാത്ത അവസ്ഥയായി. 6 ലക്ഷം പുതിയ കണക്ഷൻസ് കിട്ടിയവർക്ക് പൈപ്പ് തുറന്നാൽ കാറ്റിന്റെ ഒച്ച പോലും അതിൽ കൂടെ കേൾക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സാർ ഇന്ന് കേരളത്തിലുള്ളത്.
എന്നാൽ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 19 ലക്ഷം കുടിവെള്ള കണക്ഷനുകൾ നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിശദീകരിച്ചത്. ജലജീവൻ ഫണ്ട് ലാപ്സായിട്ടില്ലെന്നും റോഡ് വെട്ടിപ്പൊളിക്കാതെ പദ്ധതി നടപ്പാക്കാൻ കഴിയില്ലെന്നും മന്ത്രി മറുപടി നൽകി. 51,000 കിലോമീറ്റർ റോഡുകളുടെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. പദ്ധതി വഴി സമ്പൂർണ്ണമായി ശുദ്ധജലം എത്തിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നമ്മളെ സംബന്ധിച്ച് നമുക്ക് 23.5% നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അത് 54.5% മാത്രമല്ല, പുതിയ വെള്ളം കൊടുക്കേണ്ട പദ്ധതികൾ ഓൺഗോയിങ് നിൽക്കുകയാണ്. അത് നടപ്പിലാക്കി കഴിയുമ്പോഴാണ് പൂർണ്ണതോതിലേക്ക് എത്താൻ കഴിയുന്നത്. വരുന്ന 1.5 വർഷക്കാലം കൊണ്ട് നല്ല നിലയിൽ പുരോഗതി പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും ഇക്കാര്യത്തിൽ സഹകരിക്കുകയാണ് ആവശ്യം.
44,715 കോടി രൂപയുടെ പദ്ധതിയുടെ കാലാവധി പൂർത്തിയായപ്പോൾ നാലിലൊന്ന് തുക പോലും ചെലവാക്കിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കൃത്യമായ സർവേ നടത്തിയിട്ടില്ല, എസ്റ്റിമേറ്റും തയ്യാറാക്കിയിട്ടില്ല. ജലം ലഭ്യമാക്കാൻ സോഴ്സില്ലാതെ പൈപ്പ് മാത്രം ഇട്ടുപോകുകയാണ് ചെയ്തതെന്നും VD Satheesan ആരോപിച്ചു.
5 കൊല്ലം കൊണ്ട് 44,715 കോടി ചെലവാക്കി പദ്ധതി പ്രവർത്തനം പൂർത്തിയാക്കി 54 ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കേണ്ട പദ്ധതിയിൽ കാലാവധി പൂർത്തിയായപ്പോൾ നാലിലൊന്ന് പോലും രണ്ട് സർക്കാർ കൂടി ചെലവാക്കിയിട്ടില്ല.
മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.